ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെല്ലാവരും സ്റ്റാറ്റസ് കാണുന്നവരാ ഫോണിൽ, അല്ലേ? നമ്മുടെ കോണ്ടാക്റ്റിലുള്ളവരുടെ സ്റ്റാറ്റസ് കണ്ടിട്ട് നമ്മളത് ആസ്വദിക്കാറുണ്ട്. ചിലപ്പോൾ ആ സ്റ്റാറ്റസ് കണ്ടിട്ട് നമുക്ക് സങ്കടവും വരാറുണ്ട്. ഓ, ഇവരൊക്കെ എത്ര നല്ല ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത് അല്ലേ? ഞാൻ ഉൾപ്പെടെ ആൾക്കാരെ വിചാരിച്ചിട്ടുണ്ട്, എത്ര ഹാപ്പിയാണ് ഇവരുടെ ജീവിതം അല്ലേ? ഭയങ്കര എപ്പോൾ നോക്കിയാലും അടിച്ചു പൊളിയാണ്. ഒരു സ്കൂൾ ബൈക്കിൽ പോകുന്നു, കാറിൽ പോകുന്നു, മലയുടെ മുകളിൽ നിന്ന് വീഡിയോ എടുക്കുന്നു, ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നു, ഒരുമിച്ച് ഒരേ സ്ട്രോ ഇട്ട് ഒരേ കരിക്കിൽ നിന്ന് വെള്ളം കുടിക്കുന്നു, ഒരേ ബോട്ടിൽ നിന്ന് രണ്ട് സ്ട്രോ ഇട്ട് ഒരുമിച്ച് ഭാര്യയും ഭർത്താവും കൂടെ കഴിക്കുന്നു അല്ലേ? അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമ്മളുടെ വിചാരം എന്താ, ഓ അവർ വളരെ ഹാപ്പിയാണ്, ഷോ എനിക്ക് മാത്രം ഈ ഒരു സന്തോഷം ഇല്ലല്ലോ എന്നൊക്കെ സങ്കടപ്പെടുന്നവരുമുണ്ട് അല്ലേ? എല്ലാവരുടെയും സ്റ്റാറ്റസ് കണ്ടിട്ട് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുമുണ്ട്, എനിക്കിങ്ങനെയുള്ള ജീവിതം തന്നില്ലല്ലോ ആരും എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ സങ്കടപ്പെടാറുണ്ട് ഇല്ലേ? ഉണ്ട്, സന്തോഷിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. പിന്നെ അത് നമുക്ക് അങ്ങനെയുള്ള നിമിഷങ്ങൾ സ്റ്റാറ്റസ് ഇടാൻ പറ്റാത്തവർക്ക് സങ്കടവും അവരൊക്കെ ഭാഗ്യവാന്മാരാണെന്നുള്ള ചിന്തയും വരുന്നുണ്ട്, ശരിയല്ലേ? പക്ഷെ സത്യത്തിൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങൾ മാത്രമാണ് അവർ സ്റ്റാറ്റസ് ഇടുന്നത്. ബാക്കി എത്രയോ എത്രയോ ദുഃഖങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അത് സ്റ്റാറ്റസ് ഇടുന്നുണ്ടോ ആരെങ്കിലും? ഇല്ല. ആരും ആരുടെയും ദുഃഖത്തിൻ്റെ അനുഭവങ്ങളൊന്നും സ്റ്റാറ്റസ് ഇടാറില്ല. ഏറ്റവും ടോപ്പ് ലെവലിലുള്ളതാണ് സ്റ്റാറ്റസ് ഇടുന്നത്. ഞാനും നേരത്തേക്ക് സ്റ്റാറ്റസ് ഇടുമായിരുന്നു, പക്ഷേ ഇപ്പം ഞാനത് ഒഴിവാക്കി. കാരണം ഒരു ഞെട്ടിക്കുന്ന കഥ എനിക്ക് കിട്ടിയതുകൊണ്ടാണ്. ഞെട്ടിക്കുന്ന, ശരിക്കും ഞാൻ എപ്പോഴും ഒരു നോക്കിയിട്ട് എൻ്റെ ഒരു കോണ്ടാക്റ്റിലുള്ള ഒരാളാണ്, ഡോക്ടറാണ് ആള്. എപ്പോഴും അവരുടെ സ്റ്റാറ്റസ് ഞാൻ കാണാറുണ്ട്. എപ്പോഴും ഹസ്ബൻഡുമായിട്ട് ടൂറ് പോകുന്നതും കുട്ടിയുമായിട്ടിരിക്കുന്നതും ഫുഡ് കഴിക്കുന്നതും ജ്യൂസ് കഴിക്കുന്നതും എപ്പോഴും അടിപൊളിയായിട്ടുള്ള സ്റ്റാറ്റസാണ് എപ്പോഴും, എന്നും ഉണ്ട്, എന്നും എന്ന പറഞ്ഞ പോലെ. അപ്പം ഞാനും ഓർക്കും നമുക്കൊരു സങ്കടമില്ല, ഹാപ്പി ആയിട്ടുള്ള നല്ല. ഇപ്പം ഞാൻ സത്യം മനസ്സ് വിചാരിച്ചു ഇവരെപ്പോഴും നല്ല ഹാപ്പിയാണല്ലോ, എല്ലാം നല്ല എല്ലാ ടൂർ പോകുന്നതും ഓരോ ഫംഗ്ഷന് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് പോയിട്ട് കൊച്ചുമായിട്ടൊക്കെ ഇരിക്കുന്നതാണ് എപ്പോഴും ഇടുന്നത്. അപ്പം ഞാൻ മനസ്സിലെടുത്തു നല്ല ഹാപ്പിയാണല്ലോ എന്നോർത്തു. പക്ഷേ ഒരു ദിവസം ആ കുട്ടി എന്നെ വിളിച്ചിട്ട് ആൻറ്റി എനിക്ക് കുറച്ച് അഡ്വൈസ് തരണം, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു എന്ത് പറ്റുമ്പോൾ ഞാനിവിടെ ഒരു എവിടെയാണ്, ഞാനൊരു സ്ഥലത്ത് ഞാനൊരു ഡോക്ടറുടെ അടുത്തിരിക്കുക. ആ സമയത്താണ് എനിക്ക് രാത്രിയിൽ കോള് വരുന്നത് വൈകിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുവാണ്, ഡോക്ടറെ കാണാൻ ഇരിക്കുവാണ്, ഞാൻ വീട്ടിൽ വന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ആൻറ്റി എനിക്ക് ഒരു സമാധാനം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ മോളെ ഞാൻ വിളിച്ചോളാം ഉറപ്പ് പറഞ്ഞിട്ട് ഞാൻ വന്ന് വീട്ടിൽ വന്നിട്ട് വിളിച്ചു. വിളിച്ചിട്ട് അതിൻ്റെ കഥ കേട്ടിട്ട് ഞാനെപ്പോഴും ആ ഒരു സ്റ്റാറ്റസും അതിൻ്റെ റിയൽ ജീവിതവും തമ്മിൽ ഞാനൊന്ന് കമ്പയർ ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. അതിൽ പിന്നെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ ഇടാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നല്ല ഒന്നാം തരം വൈബ് വരുന്ന രീതിയിലുള്ള സ്റ്റാറ്റസ്, എല്ലാവർക്കും കണ്ടാൽ കൊതി വരുന്ന രീതിയിലുള്ള സ്റ്റാറ്റസാണ് ആ കുട്ടി ഇടുന്നത്. പക്ഷേ അതിൻ്റെ ജീവിത കഥ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. കാരണം ആന്റി എനിക്ക് ആദ്യം ഞാൻ വിവാഹം കഴിച്ചതാണ്. അതിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ട് സാമ്പത്തികമായിട്ട് ഒത്തിരി ഒത്തിരി ബാധ്യതയുണ്ടായിട്ട് ഞാനത് ഉപേക്ഷിച്ചു, ഡൈവേഴ്സ് ചെയ്തു പോയി. പിന്നെ ഇപ്പോൾ ഉള്ളത് എൻ്റെ രണ്ടാമത്തെ ഹസ്ബൻഡാണ്. ആ ഹസ്ബൻഡും ശരിക്കും സാമ്പത്തിക ബാധ്യതയും ദേഹോപദ്രവവും എല്ലാം ഉണ്ടായിട്ട് ഒരു സമാധാനം തരാത്തൊരു ജീവിതമാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനും കരച്ചിലും, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മാതാപിതാക്കളാണെങ്കിലും എൻ്റെ കൂടെ ഇല്ല. ഈ ആദ്യത്തതും ഡൈവേഴ്സായി, പിന്നെ ഈ രണ്ടാമത്തും ഡൈവേഴ്സായി. അതുകൊണ്ട് എനിക്ക് വീട്ടുകാരുടെ അംഗീകാരം, മാതാപിതാക്കൾ എപ്പോഴും എന്നെ ഒരു റിബലായിട്ടാണ് കാണുന്നത്. ഒന്നിനും കൊള്ളാത്തവൾ, ഒന്നിനും ജീവിതം സക്സസ് ആക്കാൻ പറ്റാത്ത, എന്താ പറയുക, അനുസരണയില്ലാത്തവൾ, അങ്ങനെ അങ്ങനെ നൂറ് നൂറ് കുറ്റങ്ങളാണ് എൻ്റെ മാതാപിതാക്കൾ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് അവരുടെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല. ഹസ്ബൻഡിനെ ഇപ്പം നിലവിലുള്ള ഹസ്ബൻഡുമായിട്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇൻറ്റിമസിയിലുള്ള സ്റ്റാറ്റസൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരിക്കലും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ആ കുട്ടിക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടെന്ന്. അപ്പോൾ അതിന് ഡൈവേഴ്സ് പെറ്റീഷൻ കൊടുത്തേക്കാൾ അവരിപ്പം ഡൈവേഴ്സ് ആകും രണ്ടാമത്തെ. പിന്നെ അച്ഛനും അമ്മയുടെയും കൂടെ പോലും നിൽക്കാൻ പറ്റുന്നില്ല. എപ്പോഴും എന്നെ ഇങ്ങനെ ശകാരിച്ചുകൊണ്ടിരിക്കും, ഏതെടുത്താലും കുറ്റം പറയും, എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, എനിക്ക് ജീവിക്കുമോ എന്ന് തന്നെ എനിക്ക് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത് ആൻറ്റി എനിക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പം ഞാനൊരു അഡ്വൈസ് കൊടുത്തു. അതിപ്പോൾ മാറി എവിടെയോ താമസിക്കുന്നുണ്ട് കുട്ടിയായിട്ട് സമാധാനത്തോടെ അന്ന് തോന്നുന്നു. ഞാൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, പ്രശ്നമൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ജീവിതത്തിൽ കാണുന്ന ഈ ഫോണിൽ സ്റ്റാറ്റസിൽ കാണുന്ന നല്ല ഒരിക്കലും ആരുടെയും ജീവിതം. അതുകൊണ്ട് ആ ഭാഗ്യങ്ങളൊന്നും ഇല്ലാത്തവർ വിഷമിക്കണ്ട. സ്റ്റാറ്റസിൽ കാണുന്ന ഒന്നും ഒരിക്കലും അവരുടെ യഥാർത്ഥ ജീവിതത്തിലെ കാര്യങ്ങളല്ല. ആ സമയത്ത് ഓരോന്ന് സെൽഫിയോ വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങ് ഇടുന്നു. ഏറ്റവും ടോപ്പ് ലെവലിലുള്ള വൈബ് സമയത്താണ് ഇടുന്നത്. അതൊന്നും അല്ല ജീവിത യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കണം. ഈ സ്റ്റാറ്റസ് കണ്ട് വിഷമിക്കുന്നവരോട് പറയുവാണ് കേട്ടോ. സത്യം, ഞാനതൊരു ആ കുട്ടിയുടെ അനുഭവത്തിൽ നിന്ന് ഞെട്ടിക്കുന്നൊരു കഥയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഫുള്ളും പറഞ്ഞിട്ടില്ല, ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ സ്റ്റാറ്റസിൽ കണ്ടിട്ട് ആരും ആരുടെയും ജീവിതത്തെ അളക്കരുത്. അത് അളവുകോലല്ല. യഥാർത്ഥ ജീവിതം അതിൻ്റെ പിന്നാമ്പുറത്താണ്. എന്തൊക്കെയാണ് അതിനകത്ത് നടക്കുന്നതെന്ന് നമുക്ക് അറിയത്തില്ല. ആ കുട്ടി പറഞ്ഞതിൻ്റെ ഒരു കാൽഭാഗം പോലും ഞാൻ പറഞ്ഞിട്ടില്ല.
അത്രയ്ക്കും ഭീകരമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഒരു സ്റ്റാറ്റസ് കണ്ടിട്ട് ആരെയും അളവ് പോലാക്കരുത്, ആരെയും അളക്കരുത് കേട്ടോ. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്. അതിൽ കൂടുതലുമായിരിക്കും അവരുടെ ബുദ്ധിമുട്ടുകൾ. നമുക്ക് മാത്രം എന്തേ ഇങ്ങനെ വിധിച്ചു എന്നോർത്ത് സങ്കടപ്പെടേണ്ട കാര്യം ഇല്ല എന്നാണ് ഞാനിതിലൂടെ പറഞ്ഞു വരുന്നത് കേട്ടോ. സ്റ്റാറ്റസ് അല്ല ജീവിതം. ഓക്കെ, അപ്പോൾ ഇനി മേലാൽ ആരുടെയും സ്റ്റാറ്റസ് കണ്ട് സന്തോഷിക്കുകയോ സങ്കടപ്പെടുകയോ ചെയ്യണ്ട. ജീവിതത്തിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് മാറി അടുത്ത ദുഃഖത്തിന് എന്താ കാലതാമസം ഇല്ല. ദുഃഖം വന്നു ആ നിമിഷം ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അത് മാറി, നമ്മുടെ മൈൻഡ് മാറി, പിന്നെ നമ്മൾ സുഖത്തിലേക്ക് വരും. അങ്ങനെ സുഖദുഃഖങ്ങൾ മാറി ചേരുന്നതാണ് നമ്മളുടെ ജീവിതം. ഓക്കെ ഓക്കെ അല്ലേ? Thank you.